തീർച്ചയായും. S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ താഴെ നൽകുന്നു. S-400 triumph. Triumph എന്നത് റഷ്യ നിർമ്മിച്ച ഒരു അത്യാധുനിക ദീർഘദൂര ഉപരിതല വായു missile, surface to air missile SAM സംവിധാനമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. S-400-ന്റെ പ്രധാന സവിശേഷതകൾ: ദീർഘദൂര ശേഷി. ഇതിന് 400 കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയും. വിവിധതരം ലക്ഷ്യങ്ങളെ നേരിടാൻ കഴിയും. യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ ഒരേ സമയം പ്രതിരോധിക്കാൻ ഇതിന് ശേഷിയുണ്ട്. ഒരേ സമയം നിരവധി ലക്ഷ്യങ്ങളെ പിന്തുടരാനും ആക്രമിക്കാനും കഴിയും. ഒരു S-400 സംവിധാനത്തിന് ഒരേ സമയം 300 ലക്ഷ്യങ്ങളെ വരെ കണ്ടെത്താനും അവയിൽ 36 എണ്ണത്തിനെ ഒരേ സമയം ആക്രമിക്കാനും സാധിക്കും. വേഗത. ഇതിലെ മിസൈലുകൾക്ക് വളരെ ഉയർന്ന വേഗതയിൽ ഏകദേശം മണിക്കൂറിൽ 17,000 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയും. മൊബൈൽ സംവിധാനം. ഇത് വിവിധ വാഹനങ്ങളിൽ സ്ഥാപിക്കാൻ കഴിയുന്നതിനാൽ എവിടെയും എളുപ്പത്തിൽ വിന്യസിക്കാനും സ്ഥാനം മാറ്റാനും സാധിക്കും. വിവിധതരം മിസൈലുകൾ. S-400-ൽ ദൂരപരിധിയുടെ അടിസ്ഥാനത്തിൽ വിവിധതരം മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിയും. 40 kilometre, 120 kilometre, 250 kilometre, 400 kilometre. ശക്തമായ റഡാർ സംവിധാനം. ഇതിന് വളരെ ദൂരെ നിന്ന് തന്നെ ശത്രുക്കളുടെ വിമാനങ്ങളെയും മിസൈലുകളെയും കണ്ടെത്താൻ കഴിയുന്ന ശക്തമായ റഡാറുണ്ട്, 600 കിലോമീറ്റർ വരെ. ഇന്ത്യയും S-400-ഉം. ഇന്ത്യ 5 S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ റഷ്യയുമായി 2018 കരാർ ഒപ്പുവച്ചു. ഇതിനോടകം തന്നെ കുറഞ്ഞത് 3 യൂണിറ്റുകളെങ്കിലും ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ സംവിധാനം രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷിക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. 2025 മെയ് മാസത്തിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യ തങ്ങളുടെ S-400 സംവിധാനം സുദർശന ചക്രം ഉപയോഗിച്ച് പാകിസ്ഥാന്റെ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങളെ വിജയകരമായി തടഞ്ഞു. ഇത് ഈ സംവിധാനത്തിന്റെ കാര്യക്ഷമത തെളിയിക്കുന്നു. പാകിസ്ഥാന്റെ ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ റഡാറുകളും തകർത്തു. S-400 പോലെയുള്ള അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ശത്രുക്കളുടെ വ്യോമാക്രമണങ്ങളെ ഫലപ്രദമായി ചെറുക്കാൻ സഹായിക്കുകയും രാജ്യത്തിന്റെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്നു.